ഞാൻ ഇരുത്തി ഒന്ന് നോക്കിയാ എന്നെ ഒരു മാസത്തേക്ക് കൊണ്ടുപോകാനുള്ള പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ?
അണ്ണൻ ചാടി പുറത്തിറങ്ങി. പുറത്തിറങ്ങി ഡ്രോണാ ഒന്ന് പറന്ന് പോണ്ടേടി.
എടി, ഇതാരാ കൺട്രോൾ?
ആരോ കൺട്രോൾ ചെയ്യുന്ന അല്ലേ അവിടെ വരുവോ?
വരത്തില്ല.
ഈ സാധനം താ തറ കിടക്കുന്നു. എന്റെ അണ്ണം വിടുവോ?
വിടത്തില്ല നിന്റെ അണ്ണൻ.
എന്റെ അണ്ണൻ ഉടനെ കല്ലെടുത്ത് എറിയാൻ നേരത്തെ റോഡിൽ കൂടെ പോവാ ഈ സാധനം. എന്റെ അണ്ണം വിടുവോ?
അണ്ണൻ വിടത്തില്ല.
എന്റെ അണ്ണൻ പുറമെ പോവാ. പുറമെ ഒരു മരത്തിനകത്ത് ചെന്നപ്പോ മരത്തിനകത്തൂടെ ചാടി മേപ്പോട്ട് കയറുവാ. എന്റെ അണ്ണം വിടുവോ? ആ, വിടത്തില്ല. എന്റെ അണ്ണൻ പുറകെ ചെന്ന് ഇത് എന്നിട്ട് അണ്ണാ പോട്ടിനകത്ത് ചെന്ന് അങ്ങ് വീണ്. എന്റെ അണ്ണം വിടുവോ?
ഈ എന്നെ അരയിലേലസ് കുളിക്കുന്നതിന് മുന്നേ ഉമ്മറത്തിളക്കി വെച്ചു. മറ്റേ ചുവന്ന നീളത്തിലുള്ള ഒരു സാധനം, അത് കണ്ടായിരുന്നോ?
ഏലസായിരുന്നോ? പ്രഷറിനുള്ള ഗുളിയാന്നോർത്ത് ഞാൻ എടുത്ത് തിന്നു.
അപ്പൊ നിങ്ങളെ അച്ഛനോ?
എന്റെ അച്ഛൻ ഒരു സംഗീതജ്ഞനായിരുന്നു.
ആണോ?
തമ്പാനൂർ രാമസ്വാമി.
തമ്പാനൂർ രാമസ്വാമിയാ?
ഓ.
തഞ്ചാവൂർ രാമസ്വാമി എന്നല്ലേ?
തഞ്ചാവൂർ ഒരു പോളെ വണ്ടിക്കൂലി ഇല്ലായിരുന്നു.
പുള്ളിക്കാരൻ ചെന്നങ്ങ് കൈയിട്ട് അപ്പൊ ആറ് തയ്യലാ അവിടെ ഇങ്ങനെ.
അയ്യോ, അതെന്തുവായിരുന്നു?
മരപ്പൊട്ടിയാ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.